ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വെറൈറ്റി കളക്ഷൻ ആണ്.
എല്ലാ സൈസും 4XL വരെ.
എല്ലാ സൈസും ഓൾ സൈസ് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് ഓൾറെഡി കിഡ്സ് മുതൽ വലിയവന്റെ ഐറ്റംസ് വരെ അവൈലബിൾ ആണ്. അതിൽ തന്നെ വലിയ സൈസ്, പ്രത്യേകിച്ച് എവിടെയും കിട്ടാത്ത സൈസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ ജംഷി?
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോ മിസ് ചെയ്യാതെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങൾക്ക് അറിയുന്നവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തിനാ വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പീസുകളാണ്, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിലയാണ്. പാവപ്പെട്ടവരാണെങ്കിലും പൈസക്കാരാണെങ്കിലും രണ്ടുപേർക്കും ഒരുപോലെ വാങ്ങിക്കാൻ പറ്റിയ നല്ല റേറ്റ് കമ്മിയുള്ള ഐറ്റംസുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത് എല്ലാം തന്നെ അല്ലേ. അപ്പോൾ നമ്മൾ കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നിൽ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. സൂപ്പർ ഐറ്റംസ് ആണ്, ഒന്നും പറയാനില്ല, കിട്ടിക്കാച്ച ഐറ്റംസ് ആണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കളർ തന്നെ നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്. ഇപ്പൊ ഇന്ന് ഈ ഒരു പീസ് കാണിക്കുന്നതിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ.
അതെ,
ഇതിൽ ഈ ഒരു പീസിന്റെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രിന്റിംഗ് ആണ് മാറ്റം വരുന്നത്.
ഭംഗി.
ഒരു ചെക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു പുള്ളി പുള്ളിയായിട്ടുള്ള സംഭവം ഉണ്ട് അല്ലേ.
ഇതിലൊരു 4 കളറാ വരുന്നുള്ളൂ അല്ലേ?
നാല് കളറിനെ വരുന്നുള്ളൂ. പക്ഷെ അതിന്റെ മോഡലുകൾ മാറി മാറി അതിന്റെ പ്രിന്റുകൾ മാറി മാറി വരും.
അതെ, 3XL വരെ സൈസ് ഉണ്ട്.
സൈസ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാ, ഈ അടുത്ത് വന്ന സൈസുകളൊക്കെ അത്യാവശ്യം 3XL നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റിയ സൈസുകളാണ് അല്ലേ ജംഷി?
അതെ.
മുമ്പതിൽ വന്നതിൽ 2XL use ചെയ്യാൻ പറ്റിയ സൈസുകളാണ്. ഇപ്പൊ വരുന്നതിൽ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് അല്ലേ. അടിപൊളി സൈസാണ് കേട്ടോ.
അതെ,
സൂപ്പർ ആയിട്ടുണ്ട്. അത്യാവശ്യം ഇതിപ്പോ കാണുമ്പോൾ 4XL സൈസുള്ള പോലെ ഉണ്ട്.
പക്ഷെ നമ്മൾ 3XL ആർക്കാണ്.
3XL 2XL match ആവുന്ന പീസാണ് അല്ലേ.
അതെ,
അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട്. എല്ലാ പീസിലും വർക്ക് വരുമോ എന്നുള്ളത് അറിയില്ല.
അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. നിങ്ങളൊന്ന് വെച്ച് നോക്കിയാൽ അറിയാം.
യെസ്, ലെങ്ത്തും വീതിയൊക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ. നല്ല എത്ര ഹൈറ്റും വെയിറ്റും ഇല്ല, എത്ര ഹൈറ്റും വെയിറ്റും തടിയും ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കറക്റ്റ് സൈസ് ആയിട്ട് തന്നെ ഉണ്ട് അല്ലേ.
ഹൈറ്റ് ഇതുവരെ ഉണ്ട്, ഹൈറ്റ് അല്ല ലെങ്ത് ഇതുവരെ ഉണ്ട്. 3XL വരെ കേട്ടാ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഷോളും അതുപോലെ തന്നെ പാൻറ് കൂടി നോക്കി വരാം. അത് നോക്കി വരുമ്പോഴാണ് അതൊരു ഫുൾഫിൽ ആവുക. അപ്പൊ റേറ്റ് എന്ന് പറഞ്ഞാൽ 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ. അത് കണ്ടില്ലേ, നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഷോളാണ്.
ഷോളും നീളവും വീതി എല്ലാം ഉണ്ട്.
അതെ, ഇനിയിപ്പോ മഴക്കാലമൊക്കെ വരികയാണ്. എന്തായാലും ഒരു ഇതുപോലത്തെ ഒരു ഡെയിലി വെയർ പോലെ ഉള്ള റേറ്റിൽ അല്ലേ ഒരു 3 പീസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ലാഭം തന്നെയാണ് അല്ലേ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്. നമ്മൾ
പുറത്ത് പോകുമ്പോഴൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു പീസിന് തന്നെ കൊടുക്കണം. ഇതുപോലെ ഒരു 3 പീസൊക്കെ എടുക്കണമെങ്കിൽ ഒരു 2000 കൊടുക്കണം അല്ലേ. ചിലപ്പോൾ അത് കുറച്ച് കൂടുതൽ ഉപയോഗിക്കാം, ചിലപ്പോൾ കുറച്ച് കുറവ് ഉപയോഗിക്കാം അല്ലേ. ഇത്രയും മാറ്റങ്ങളുള്ളൂ. പക്ഷെ എന്തായാലും നല്ലൊരു പുറത്തുള്ള പീസാണ്. നിങ്ങൾക്ക് അല്ല 590 രൂപയുള്ളൂ പീസിന്റെ റേറ്റ്, 590 ഉള്ളൂ.
2000 ഒന്നുമില്ല. അത്
ഞാൻ ഷോപ്പിൽ പോയി എടുക്കുമ്പോഴുള്ള കാര്യം പറഞ്ഞു.
അതെ.
കാരണം റേറ്റ് കൂടിയതെടുത്താലും നമ്മൾ കുറച്ച് നാളിടും, കുറഞ്ഞെടുത്താലും ഒരുപോലെ തന്നെയാണ് യൂസ് ചെയ്യുക അല്ലേ. എന്തായാലും നല്ലൊരു പുറത്തുള്ള പീസാണ്. ഒരു 3 പീസ് സിംഗിൾ ഒരു ടോപ്പ് എടുക്കുന്ന റേറ്റിന് നിങ്ങൾക്കൊരു 3 പീസ് കിട്ടിക്കഴിഞ്ഞാൽ ഉഷാറല്ലേ. അത് 3 പീസ് എടുത്തു കഴിഞ്ഞാൽ, 3 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. നോക്കി നല്ല ഷോള് കാര്യങ്ങളൊക്കെ നല്ലൊരു കോമ്പിനേഷനിൽ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിലുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് പാൻറ്റിലും ചില പാൻറ്റുകളുടെ ബോട്ടത്തിൽ ഏതൊക്കെ ബോട്ടത്തിൽ വർക്ക് വരുന്നുണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി തരാം. നല്ല വർക്കാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പ്രിന്റിങ് വർക്കാണ്. നല്ല സൈസ് ഉണ്ട്, കണ്ടില്ലേ? സൈസ് ഉണ്ടാവണം കേട്ടോ. ചില പാൻറ്റുകളൊക്കെ ഇവിടെ ഇറുക്കുണ്ടാവും. ഇതൊക്കെ നല്ല സൈസുള്ള പാൻറ്റാണ്. അപ്പോൾ നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും 2XL 3XL. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു 3 പീസിന്റെ റേറ്റ് വെറും 590 രൂപയുള്ളൂ.
ഷിപ്പിംഗ് അടക്കം.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വെർഷനാണ് അല്ലേ? ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വെർഷൻ പറഞ്ഞാൽ അതിന്റെ ഒരു പ്രിന്റ് അല്ലേ? നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കളർ, എന്ത് കളറാണത്?
ഗ്രേപ്പാണ്.
ഗ്രൈപ്പാണ് കേട്ടോ. ഒരു പെട കളറാണ്. വേണമെന്നുള്ളൊരു വേഗം വേഗം വരിക. അത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പീസ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല കിടുക്കാച്ചിയാണ്. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നതൊക്കെ. അപ്പൊ കളർ കൊണ്ടും ശരി വില കൊണ്ടും ശരി എല്ലാം അടിപൊളിയാണ് കേട്ടോ അല്ലേ?
അതെ.
590 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു 3 പീസ് അല്ലേ? സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള റേറ്റ് കേട്ടോ.
അതെ
അടിപൊളിയായിട്ടുള്ള റേറ്റ് കുറവാണ്. അതുപോലെ കയ്യിലൊക്കെ ചിലതിൽ വർക്ക് വരുന്നുണ്ട്, ചിലതിൽ വരുന്നില്ല. നമ്മളെല്ലാ പീസും പൊട്ടിച്ച് നോക്കില്ല അല്ലേ?
അതെ.
അപ്പോൾ ഏതിലൊക്കെയാണ് എങ്ങനെ വർക്ക് വരുന്നതെന്നുള്ള അറിയില്ല. പക്ഷേ ഈ ചെസ്റ്റ് വർക്കും ഉണ്ടാവും മെയിനായിട്ട് അല്ലേ? പിന്നെ ചിലതിൽ ബോട്ടത്തിൽ ഉണ്ടാവും, ചിലതിൽ ബോട്ടത്തിൽ ഉണ്ടാവില്ല. അതുപോലെ തന്നെ കയ്യിലും ചിലതിലുണ്ടാവും, കയ്യിലുണ്ടാവില്ല അല്ലേ? അപ്പോൾ ഓരോ സെറ്റിലും ഓരോ പോലെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കാണിച്ചു തരുന്നതിൽ ഇതാണ്ടോ, ഇതിലൊക്കെ ബോട്ടത്തിലും വർക്കുണ്ട്. മാക്സിമം വരും തോന്നുന്നു അല്ലേ? എല്ലാ പീസിലും വരും തോന്നുന്നു.
സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി എനിക്ക് ഇഷ്ടപ്പെട്ട
ആ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി. അപ്പോൾ ഇതുണ്ടോ, ഇതൊരു കളർ എന്ന് പറഞ്ഞാൽ ഇതൊരു ഗ്രേപ്സ് ആണ് കളർ വരുന്നത്. അതുപോലെ തന്നെ
ഷോള്.
ഷോളൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഷോളിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇതിന്റെ ഒരു വീതി പറയുകയാണെന്നുണ്ടെങ്കിൽ 1 മീറ്റർ കഷ്ടി.
ഈ പ്രിന്റ് ഒന്നും പോകില്ല.
പ്രിന്റ് പോവില്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അത്യാവശ്യം റയോണിന്റെ തന്നെ കുറച്ച് GSM കൂടിയ ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനും. ഇതുണ്ടോ, എന്താ ഒരു ഭംഗിയില്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ്. വെറും 590 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പീസ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു പുറത്ത് തന്നെയാണ് കേട്ടോ. നല്ല പോലെ യൂസ് ചെയ്യാനും പറ്റും. ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം മുന്നേ വന്ന മെറ്റീരിയലിനെക്കാട്ടിലും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിന്റെ ക്വാണ്ടിറ്റി എത്ര ഉണ്ടെന്നുള്ളത് അല്ലേ?
അതെ.
മെറ്റീരിയൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ്. അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ ആണ്. അതിന്റെ ചെക്ക് ഒരു മോഡലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ്. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു പ്രിന്റ് ആണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിന്റെ ഷോള് കാര്യങ്ങൾ എല്ലാറ്റിലും മാക്സിമം ഉണ്ടാകുമെന്ന് വിചാരിക്കണം അല്ലേ? പ്രിന്റ് കാര്യങ്ങളൊക്കെ എല്ലാ പീസിലും ഉണ്ട് കേട്ടോ. നമ്മൾ കാണിച്ചതിലൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ കയ്യിലില്ല.
കയ്യിലില്ല അതില്.
അപ്പൊ നേരത്തെ ഇതിൽ കയ്യിലുണ്ടായിരുന്നു, ഇതിൽ കയ്യിലില്ല. ബോട്ടത്തിലുണ്ട് കേട്ടോ. ചെസ്റ്റിലും ബോട്ടത്തിലും അപ്പൊ മാക്സിമം വരും തോന്നുന്നു അല്ലേ? അപ്പോൾ അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. നല്ല കിടുക്കാച്ചി തന്നെയാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഒരു കാരണവശാലും നിങ്ങളുടെ ഒരു പൈസ പോലും ഈ ഒരു ടോപ്പ് എടുത്തതിൽ നഷ്ടപ്പെടില്ല.
അതെ.
അത്രയും നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. എന്താ പറയാ, എല്ലാവർക്കും ഞാൻ നേരത്തെ വീഡിയോയിൽ മുന്നിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണമുള്ളവർക്കും പണം ഇല്ലാത്തവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയൊരു അല്ലേ വിലയുള്ളൊരു ടോപ്പ് ഇട്ടാലും നല്ലൊരു
അതെ. ഇത് ഇട്ടാല് 2000-നേക്കാൾ ഇടുന്ന ഒരു പവർ ഉണ്ടാവും ഇതില്.
അതെ ഇത് ഇട്ട് കഴിഞ്ഞാൽ
അല്ല, നല്ല രസമാണ് സിമ്പിളായിട്ട്.
അതെ, റയോണിന്റെ മെറ്റീരിയൽ വെച്ച്
എല്ലാവർക്കും സിമ്പിൾ ലുക്കാണ് ഒരു ഭംഗി ഉണ്ടാവുക അല്ലേ?
സിമ്പിൾ ആണെങ്കിൽ എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
റിച്ച് ആയിട്ട് ഇട്ടിട്ട് പോകുമ്പോൾ നമുക്ക് ചിലവിടെയൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതാകുമ്പോൾ എല്ലാവിടെയും യൂസ് ചെയ്യാം. അതാണ് ഞാൻ പറയണത്, പ്രായപരിധി ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും നോർമലായിട്ട് ഇട്ട് നടക്കാൻ പറ്റും. ഇപ്പൊ ഒരു പാർട്ടി ആണെങ്കിൽ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ? അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്വാളിറ്റി ഉണ്ട്, അതേപോലെ തന്നെ കാണാനും ഒരു ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ അതിന്റെ പാൻറ് കൂടി നോക്കാം. പാൻറ്റിലും ബോട്ടത്തിലും വർക്ക് ഉണ്ട് കേട്ടോ, സൂപ്പർ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു പാൻറ് സൈസ് വെച്ച് പറയുകയാണെങ്കിൽ നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഹിപ്പ് സൈസും അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല ഹെവി ആയിട്ട് മെറ്റീരിയൽ കൂടുതൽ.
എപ്പോഴും പാൻ്റ് ഒന്ന് സെന്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം.
അതെ,
അവരെല്ലാം ഓരോ സ്റ്റിച്ചാണ് ഇടുള്ളൂ അല്ലേ?
ഇതിന്റെ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിന്റെ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ ഒറ്റ സ്റ്റിച്ച്, ഇപ്പോൾ നമ്മളിപ്പോൾ ഏത് റെഡിമെയ്ഡ് എടുത്താലും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യണത് നല്ലതല്ലേ?
അതെ,
ഇതുണ്ടോ, ഒരു ഓവർലോക്കാണ് ഉള്ളത് അല്ലേ?
ഒരു ഓവർലോക്ക് മാത്രം.
അല്ല, ഓവർലോക്കും ഓവർലോക്കേ ഉള്ളൂ.
അല്ല, ഓവർലോക്ക് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇവിടെ മാത്രം നിങ്ങൾ ഇനിയിപ്പോൾ ടൈലർ മെഷീൻ എല്ലാ വീട്ടിലും ഉണ്ടാകണമെന്നില്ല, ചിലപ്പോൾ അറിയണവരുണ്ടാകണമെന്നില്ല. അപ്പോൾ മെയിനായിട്ട് ഡ്രസ്സുകൾ എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ കോർണറല്ലേ, ഇതിന്റെ കോർണർ ഇങ്ങനെ പിടിച്ച് ജസ്റ്റ് ഒന്ന് സൂചി നൂലുണ്ടെങ്കിൽ തുന്നി വിട്ട് കഴിഞ്ഞാൽ ഈ ഭാഗം വിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാം അല്ലേ പാൻറ്റൊക്കെ.
അതെ,
ഈ ഭാഗമല്ലേ, ഈ ഇടഭാഗം നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു തുന്നൽ തുന്നിക്കഴിഞ്ഞാൽ അവിടെ വിടാണ്ടിരുന്നാൽ നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 590 രൂപയുള്ളൂ കേട്ടോ.
90.
3 സെറ്റ് എടുത്താലും ഒരു ഡെയിലി വെയർ ഉണ്ട് ഫ്രീ. നമ്മളിന്ന് കാണിച്ച കളറുകളൊക്കെ ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളറുകളാണ്. അതുണ്ടോ, നെക്സ്റ്റ് അതിന്റെ ആ വെർഷന്റെ ലാസ്റ്റ് കളറാണ് കേട്ടോ, നീലയാണ്, നല്ല ഭംഗിയുള്ള നീലയാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള നീല.
ശരി, നിവർത്തൊന്നും വേണ്ട.
നിവർത്തൊന്നും വേണ്ട അല്ലേ, നീലയാണ്, നല്ല ഭംഗിയുണ്ടാവും. നേരത്തെ കാണിച്ചതിന്റെ സെയിം തന്നെയാണ്. അപ്പോൾ അല്ലേ, നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോകും. അതിന്റെ റേറ്റ് സെയിം തന്നെയാണ് കേട്ടോ, 590 ഉള്ളൂ. ഇതൊരു വേറെ പ്രിന്റാണ് കേട്ടോ, പ്രിന്റ് മാറി, നേരത്തെ കാണിച്ച വേറെ പ്രിന്റ്, ഇതൊരു വേറെ പ്രിന്റാണ് കേട്ടോ.
ഒരു കളറും വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ, കളർ വ്യത്യാസം വന്നു.
ഇതിൽ 3 സെറ്റ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ ഫ്രീ ഉണ്ട്, അല്ലെങ്കിൽ 100 റുപ്പീസ് കുറവുണ്ട്.
യെസ്, 3 സെറ്റ് എടുത്താലും ഒരു ഡെയിലി കുറവുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പാറ്റേൺ തന്നെയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം അല്ലേ.
നല്ലൊരു കളറാണ്,
ഷോളും ടോപ്പും പാൻറ്റും ഇത് മൂന്നും കൂടി വരുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് വേറൊന്ന് തേടി, അതായത് തെരഞ്ഞു നടക്കേണ്ട കാര്യമില്ല. പാൻറ് വേണം അല്ലെങ്കിൽ ഷോൾ വേണം പറഞ്ഞിട്ട് മാച്ച് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കാരണം ഈ ഒരു 3 പീസിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളർ.
ഇപ്പൊ ഈ പീസിനെ സംബന്ധിച്ച് ഇതിൽ ചെസ്റ്റിൽ പ്രിന്റ് ഉണ്ട്, ബോട്ടത്തിൽ പ്രിന്റ് ഉണ്ട്, കയ്യിലും പ്രിന്റ് ഉണ്ട് അല്ലേ.
അതെ,
അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അതുപോലെ തന്നെ അതിന്റെ ഷോളിലും വർക്ക് വരുന്നുണ്ട് രണ്ട് സൈഡ്. നല്ല ഭംഗിയുള്ളൊരു പീസ് തന്നെയാണ് കേട്ടോ. നല്ല കളറാണ്, അതൊക്കെ സൂപ്പർ കളറാണ് കേട്ടോ. അല്ലേ, ഒരു എന്താ പറയാ, ഒരു ചിക്കുവിന്റെ ഡാർക്ക് ഷെയ്ഡ്, സൂപ്പർ ആയിട്ടുള്ളൊരു കളറാണ്, നല്ലൊരു കളർ ചേട്ടമാണ്.
ചിക്കു. ചിക്കു
അതുപോലെ നല്ല പ്രിന്റ് വർക്കും കാര്യങ്ങളൊക്കെ ഗുഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാൻറ്റിൽ സൈസ് ഉണ്ട്, പ്രത്യേകിച്ച് പറയാ നിങ്ങൾ തടി ഉണ്ടെങ്കിലും സൈസ് ഉണ്ട് കേട്ടോ. XL ആർക്കും XXL ആർക്കും അല്ല 3XL ആർക്കും 2XL ആർക്കും യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽ തന്നെയാണ് അല്ലേ.
എക്സ്ട്രാ ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം.
ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, നല്ല മോഡലാണ്.
നെക്സ്റ്റ് അതിന്റെ കരിനീലയാണ് കേട്ടോ.
അതിലൊരു കരിനീലയാണ്.
ഇതൊക്കെ അൺലിമിറ്റഡ്, നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നിവർത്തോളാം അല്ലേ?
നിവർത്ത് അത് നിവർത്തൊന്നും വേണ്ട, സെയിം തന്നെയാണ്. അതുപോലെ നേരത്തുള്ള ഒരു പ്രിന്റ് ഈ ഒരു പ്രിന്റിലുണ്ട്.
കരിനീല, യെസ്, ഈ ഒരു പ്രിന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഒരു പ്രിന്റൊക്കെ പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ.
ഇതൊരു പ്രിന്റാണ്, ഇതൊരു കരിനീലയാണ് അല്ലേ? ഇതൊരു ഗ്രേപ്സ് ആണ്, ഇതൊരു പ്രിന്റാണ് കേട്ടോ.
ഇനി 4XL daily wear കാണിക്കാം.
പ്രിന്റുകളുടെ മാറ്റമാണ് ഇതിൽ വരുന്നത്. യെസ്, 4XL daily wear. അപ്പോൾ ഇതിന്റെ സൈസ് റേറ്റ് ഏതൊക്കെ പറഞ്ഞാൽ 3 പീസിന്
3 സെറ്റ് എടുക്കുന്ന സമയത്ത് 1770 രൂപ.
അതായത് ഒരു സെറ്റിന് 590 രൂപയാണ്. നിങ്ങൾ 3 സെറ്റ് എടുക്കുന്ന സമയത്ത് ഒരു ഡെയിലി വെയർ കുർത്തി അല്ലെങ്കിൽ നിങ്ങൾക്ക്
അധികം എല്ലാവരും 3 സെറ്റ് എടുക്കണത്.
അതെ ഒരു അതായത് 3 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഡെയിലി വെയർ ടോപ്പ് അല്ലെങ്കിൽ 100 രൂപ കുറവ് അല്ലെങ്കിൽ ഒരു പലാസ പാൻറ്, ഇതിലേതും നിങ്ങൾക്ക് സ്വീകരിക്കാം അല്ലേ? ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്ന ഡെയിലി വെയറിൽ തന്നെ നല്ല സൈസ് കൂടി ആയിട്ടാണ് കേട്ടോ. അത് എത്ര സൈസ് ഉണ്ടെന്നുള്ളത് നോക്കിയിട്ടില്ല. സൈസ് പ്രകാരം 4XL.
4XL ആണ്.
അപ്പോൾ കളേഴ്സ് എന്ന് പറഞ്ഞാൽ 1 2 3 4 ഇങ്ങനെ ഓരോ 4 4 കളറിനും മാറിക്കൊണ്ടേയിരിക്കും അല്ലേ? ഇത് നാലെണ്ണത്തിന് എത്രയാണ് റേറ്റ്? 1100.
100.
1100 രൂപയുള്ളൂ കേട്ടോ. 1100 രൂപയ്ക്ക് നിങ്ങൾക്ക് 1 2 3 4. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് വലിയ സൈസ് കൊണ്ടുവരുന്നതാണ്. വലിയ സൈസ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട് ഈ വീഡിയോയിലൊക്കെ അല്ലേ? ഇതൊരു ഡെയിലി വെയറിൻ്റെ ഐറ്റംസിൽ ഇതിലിപ്പോൾ എത്ര സൈസ് ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കി കാണാം. അതൊക്കെ ഏകദേശം ഒരു 5XL വരെ ഉണ്ട് കേട്ടോ.
4 5 വരെ ഉണ്ട്.
5XL വരെ ഉണ്ട്. അമ്പർലയാണ് പ്രത്യേകിച്ച് പറയാം. 1100 രൂപയ്ക്ക് ഇതിന്റെ മെറ്റീരിയലൊക്കെ നല്ല ഓറഞ്ച് റയോൺ പോലുള്ള മെറ്റീരിയലാണ് കേട്ടോ.
നല്ല മെറ്റീരിയൽ അല്ലേ? ഓ സൂപ്പർ.
ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരിക്കലും നിങ്ങൾക്ക് പേടിക്കാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ, പ്രിന്റൊന്നും പോവില്ല.
ചുരുങ്ങൊന്നുമില്ല, അത്രയും നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. ആ പ്രിന്റൊക്കെ പിന്നെ ഫിക്സഡ് പ്രിന്റിംഗ് ആണ് ഇപ്പോൾ വരുന്നതൊക്കെ കേട്ടോ.
അതെ, ഉരച്ച് ഉരച്ച് നോക്കുന്നുണ്ട്.
മുന്നൊക്കെ മാവ് പോലുള്ള പ്രിന്റിംഗ് ആയിരുന്നു, അത് പോവായിരുന്നു.
അതെ, ഇപ്പൊ ഫിക്സഡ് പ്രിന്റാണല്ലേ?
പക്ഷെ ഇപ്പോഴൊക്കെ ഫിക്സഡ് പ്രിന്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെർമനന്റ് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ പോവില്ല. നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതുപോലെ നല്ല സൈസ് ഉണ്ടല്ലേ ജംഷി?
നല്ല സൈസുണ്ട്.
നല്ല സൈസ് ഉണ്ട്. 4XL 5XL വരെ യൂസ് ചെയ്യാൻ പറ്റും.
നല്ല ഭംഗിയുള്ള കളേഴ്സ്, നല്ല മെറ്റീരിയൽ.
അതെ, ഇന്നലെയും കൂടി ഞാൻ കമന്റ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു വലിയ സൈസ് കൊണ്ടുവരുന്നത്. നമുക്ക് പാർട്ടി വെയർ അല്ലെങ്കിൽ 3 പീസിൽ വലിയ അതെ
5XL വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. 4XL ഉണ്ടെങ്കിൽ ഇത് 25 26ഓളം ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്.
സൈസ് ചെസ്റ്റ് സൈസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇനിയിപ്പോൾ 6XL ആണെങ്കിലും ജസ്റ്റ് ഒന്ന് വിളിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ സൈസ് അളന്നു കഴിഞ്ഞാൽ സൂട്ടാവും അല്ലേ?
ഇനി അതിൻ്റെ 5XL കിട്ടി ചിലപ്പോൾ 6 വരെ വരുന്നുണ്ടാവും.
6 വരെ വരുന്നുണ്ടാവും അല്ലേ?
ഇതൊരു 5 വരെ പറ്റുള്ളൂ.
5 വരെ പറ്റുള്ളൂ അല്ലേ? ഓക്കെ, അപ്പൊ നല്ല വലുപ്പമുണ്ട് സൈസ്. ഇനിയിപ്പോ നിങ്ങൾ കുറച്ച് തടിയുള്ളവരാണെങ്കിൽ ജസ്റ്റ് സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക, ജംഷനെ വിളിക്കുക, ചോദിച്ചറിയുക, എന്നിട്ട് വാങ്ങിക്കുക. കാരണം നിങ്ങൾ വാങ്ങിക്കുന്ന പീസ് നിങ്ങൾക്ക് വന്നിട്ട് അത് നിങ്ങൾക്ക് യൂസ് ആകണം. നമ്മളുടെ അടുത്ത് വാങ്ങിച്ചു, അയ്യോ യൂസ് ആയില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ വരാൻ പാടില്ല അല്ലേ ജംഷി?
മെറ്റീരിയൽ അടിപൊളിയാണ്.
നല്ല മെറ്റീരിയലാണ് കേട്ടോ. ക്വാളിറ്റി കണ്ടില്ലേ?
നിങ്ങളൊരു 1000 രൂപക്ക് എടുക്കണ അതേ സെയിം മെറ്റീരിയൽ വരുന്നുണ്ട്.
അതെ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല വെയിറ്റുള്ള സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ.
അതിലേറെ നല്ല മെറ്റീരിയൽ വരുന്നുണ്ട്. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കളറ്.
ഇത് നിങ്ങൾക്ക് 4 പീസ് 1100 രൂപയുള്ളൂ കേട്ടോ, ഡെലിവറി ചാർജ് അടക്കം.
നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പീസാണ് കേട്ടോ. ഓരോ പീസുകൾ നമ്മൾ കാണിക്കുന്നത് മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്. ഇതുണ്ടോ, നല്ല സൈസ് ഉണ്ട് കേട്ടോ. നല്ല സൈസുള്ള നല്ല കളറുള്ള പീസുകളാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാ, ഇത് ഈ പീസ് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരാൻ പറ്റും. പക്ഷെ ഈ ഒരു നാല് നാല് പീസിന് ഈ പ്രിന്റുകൾ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
പ്രിന്റുകൾ വ്യത്യാസം വരുന്നുണ്ട്.
ഈ പ്രിന്റുകളില്ലേ, ഇത് മാറി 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 വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഒന്നിനൊന്ന് മെച്ചമായിരിക്കും, ഒന്നും ഇതിൽ മോശമുള്ള ഉണ്ടാവില്ല. മെറ്റീരിയലൊക്കെ ഒരുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. പീസ് എന്ന് പറയുന്നത് കുറച്ച് സ്പീഡിൽ പോകണം കേട്ടോ. 4 പീസ് 1100 രൂപയുള്ളൂ.
1000.
നല്ല മെറ്റീരിയൽ കേട്ടോ, ഹെവി ആണ്. പ്രത്യേകിച്ച് ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അതിന്റെ കഴുത്തിന്റെ അവിടെയൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരു ബ്രാൻഡഡ് സ്റ്റിച്ചിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു സെയിലാവുന്ന ഒരു പീസ് കൂടിയാണ് അല്ലെ ഈ ഒരു മോഡലൊക്കെ.
അതെ,
നല്ല സൈസ് അമ്പർലയാണ് കട്ട് വരുന്നത്. ഇങ്ങനെ ഒരു 1 2 3 4 പീസൊക്കെ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ല മുറത്ത് തന്നെയാണ് കേട്ടോ. കുറെ കാലം യൂസ് ചെയ്യാം ഈ മെറ്റീരിയലൊക്കെ, കുറെ വർഷങ്ങളോളം യൂസ് ചെയ്യാം അല്ലെ ജംഷി?
1100.
അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് കേരളത്തിൽ നിന്നും കേരളത്തിന്റെ പുറത്തുനിന്നും എല്ലാവിടെ നിന്നും തന്നെ നമുക്ക് ഹോൾസെയിലായിട്ട് നമ്മളടുത്ത് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്.
നിഴലടിക്കൊന്നുമില്ല.
അവർക്കൊക്കെ നല്ല ബിസിനസ് വരട്ടെ. അതുപോലെ തന്നെ ഇനിയും ബിസിനസ് ചെയ്യാൻ ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജംഷിനെ വിളിക്കുക. എനിക്ക് ഒരു ചെറിയ രൂപ ഉണ്ടെങ്കിലും ഒരു കുറച്ച് പൈസ ഉണ്ടെങ്കിലും നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ സാധിക്കും. അതിനുള്ളതൊക്കെ നിങ്ങൾക്ക് ജംഷി പറഞ്ഞു തരും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ ജംഷി? അപ്പോൾ നല്ല പീസാണ്, നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇങ്ങനത്തെ 4 പീസ്, 1 2 3 4 പീസാണ് നിങ്ങൾക്ക് 1100 രൂപയ്ക്ക്. നമ്മൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതിൽ ഓൾ സൈസ് അവൈലബിൾ ആണ് കേട്ടോ നമ്മളുടെ അടുത്ത്. ഇപ്പോൾ കുർത്തിയൊക്കെ നമ്മൾ നാലെണ്ണം ഒരു കോംബോ ഓഫർ ഇടുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ പാൻറ് വേണ്ടതെന്നുള്ളത് എല്ലാവരും ചോദിക്കും. അത് സ്വാഭാവികമായിട്ട് ചോദിക്കുന്നത് തന്നെയാണ്. അപ്പോൾ പാൻറ് നിങ്ങൾക്ക് തനിച്ച് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും.
പാൻറ് കളർ മാത്രം പറഞ്ഞാൽ മതി, സെലക്ഷൻ ഇല്ല.
സെലക്ഷൻ ഇല്ല. അതായത് നിങ്ങളിപ്പോൾ എടുക്കുന്ന കുർത്തീസിനെ അനുസരിച്ച് വേണമെങ്കിൽ നമ്മൾ വെച്ച് തരും.
അതെ
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ പാൻറ് വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആണെങ്കിൽ നമുക്ക് ഏത് കളർ എടുക്കാൻ പറ്റും. പക്ഷെ അതുപോലെ തന്നെ നമുക്ക് പ്രിന്റിലൊന്നും കിട്ടില്ല. പ്രിന്റിലൊക്കെ വരുന്നത് നല്ല അടിപൊളിയായിട്ട് ആ വരുന്നത് തന്നെ കിട്ടുള്ളൂ അല്ലേ?
അതെ,
അപ്പൊ നല്ല സൈസ് ഉണ്ട്. ഇതൊക്കെ ഒരു XL 2XL വരെ ഇടാൻ പറ്റും.
2XL വരെ,
2XL വരെ 3XL size ഉണ്ട്. പക്ഷെ 2XL ഇറക്കണം നമ്മൾ കൊടുക്കണത്.
2XL പറ്റുള്ളൂ.
അപ്പൊ എന്തായാലും
3XL tag ഉണ്ടെങ്കിൽ 2XL പറ്റുള്ളൂ.
ഇതൊക്കെ 3XL പീസാണ് കേട്ടോ. പക്ഷെ നമ്മൾ 2XL കൊടുക്കുന്നത്. ഇനിയിപ്പോ ഒരു കുറവ് വരാൻ പാടില്ല എന്നുള്ളതിലാണ് അല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഇനിയിപ്പോ ഇതിന് 3 പീസ് എടുക്കുകയാണെങ്കിൽ 550 രൂപ അല്ലേ ജംഷി? 3 പീസ് എടുത്താൽ ഡെലിവറി ചാർജ് അടക്കമാണ് കേട്ടോ. 500 രൂപയുള്ളൂ, 50 രൂപ ഡെലിവറി ചാർജ് വരും.
പ്ലെയിൻ വേണമെങ്കിൽ പ്ലെയിൻ ഉണ്ട്, പ്രിന്റ് വേണമെങ്കിൽ പ്രിന്റും ഉണ്ട്.
അതെ, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പർ ആയിരിക്കും. നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് ഈ കുർത്തി വരുന്നതിന്റെ സെയിം ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ? ഇങ്ങനെ 1 2 3 പീസിന് 550 രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെ കേട്ടോ. നന്നായിരിക്കും, സൂപ്പർ ആയിട്ടുള്ള പീസ് തന്നെയാണ്. ഇപ്പൊ പ്രിന്റൊക്കെ സ്റ്റൈലായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല ജംഷി.
നിങ്ങൾക്ക് വീട്ടിൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ?
ഇതുണ്ടല്ലേ, സൂപ്പറായിട്ട് യൂസ് ചെയ്യാം പ്ലാസ പാൻറ് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ 1 2 3 പാൻറ് വെറും 550 രൂപയുള്ളൂ അല്ലേ ജംഷി? ഓക്കെ, നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഇത് വന്നിട്ട് 5 പീസ് 1000-ന്റെയാണ് കേട്ടോ. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ
ഇങ്ങനെയുള്ള പ്രിന്റ്.
ഡെയിലി വെയർ.
അതെ, ഇങ്ങനത്തെ പീസ് അഞ്ചെണ്ണം 1000-ന്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ അഞ്ച് കളർ വെച്ചിട്ടല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് വന്നിട്ട് മൂന്നെണ്ണം 1000 രൂപന്റെയാണ് കേട്ടോ. മൂന്ന് പീസ് 1000 രൂപന്റെ അടിപൊളി ക്വാളിറ്റി അല്ലേ? ഇതിൽ ഓറഞ്ച് റയോണ വരും, അതുപോലെ തന്നെ വിചിത്ര വരും, ടൂ ടോൺ വരും.
ടു ടോണ്.
അല്ല, വിചിത്ര വരില്ല, ടൂ ടോൺ വരും അല്ലേ? ഇതൊക്കെ ടൂ ടോൺ ആണ് കേട്ടോ. നിങ്ങൾക്ക് കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റിയാണ് ഒന്ന് രണ്ട് മൂന്ന് പീസ്. ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന പീസാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് രണ്ട് ഇതുണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് പീസ് നിങ്ങൾക്ക് 1000 രൂപയുള്ളൂ. അതുപോലെ ഏത് പീസ് വേണമെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കാം കേട്ടോ. ഒന്ന് രണ്ട് ഇതുണ്ടോ, ഇങ്ങനെ മൂന്ന് പീസ് വേണമെങ്കിൽ എടുക്കുക അല്ലേ?
മിക്സ്ഡ് ആയിട്ട് എടുക്കാൻ പറ്റും.
ഇതുണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്, ഇങ്ങനെ മൂന്ന് ഏത് പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. മൂന്നെണ്ണം 1000-ത്തിന്റെ. ഇതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി അറിഞ്ഞില്ലെങ്കിൽ അല്ലേ? ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ നല്ല ലിങ്ക് വേണമെങ്കിൽ അയച്ചാൽ.
ലിങ്ക് വേണമെങ്കിൽ അയച്ചു തരാം.
നല്ല പീസുകളാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് പുറത്തും വീട്ടിലും ഒക്കെ തന്നെ ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ.
നല്ല ബ്രാൻഡായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന് കണ്ടില്ലേ, എങ്ങനെയുണ്ട് കളറുകളൊക്കെ? രണ്ട് മൂന്ന് പീസ് 1000 രൂപയുള്ളൂ. നല്ല അടിപൊളി പീസാണ്. അതുപോലെ തന്നെ അത് കോളർ ടൈപ്പ് ഉള്ളത്.
കോട്ടന്റെ
ഇതിലിത്തിരി സൈസ് കുറവുണ്ട്, മറ്റുള്ളതൊക്കെ സൈസ് ഉണ്ട് അല്ലേ? ഏകദേശം XXL വരെ സൈസ് ഉണ്ട്.
ഇത് XL L.
ഇത് വന്നിട്ട് എക്സൽ ആർക്കും എല്ലാവർക്കും പറ്റിയ സൈസാണ്. ഇതും മൂന്ന് പീസ് 1000 രൂപ തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസ് തന്നെയാണ്.
കോട്ടൺ ആണ്.
കോട്ടൺ ആണ് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് പറയാം, കോട്ടൺ ആണ്. കോളർ ഉണ്ട്, എല്ലാം തന്നെ ഉണ്ട് അല്ലേ? നമ്മൾ ഓൾറെഡി ഇത് വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളടുത്ത് കിഡ്സിന്റെ ചെറിയ കുഞ്ഞു ട്രൗസർ മുതൽ വലിയവന്റെ എല്ലാ ഐറ്റംസ് വരെയും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ നിങ്ങൾക്ക് എന്ത് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ ജെംസിനെ വിളിച്ച് കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് വാങ്ങിക്കുക അല്ലേ? ചാറ്റ് ചെയ്യാൻ അറിയാത്തവർ വിളിക്കുക കേട്ടോ. കോളിംഗ് ഓപ്ഷൻ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വിളിക്കാൻ മടിച്ചിരിക്കണ്ട. അപ്പൊ അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.